ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും വീട്ടിൽ ചാമ്പയൊക്കെ ഉണ്ട്. ഇപ്പം ചാമ്പയ്ക്ക പിടിക്കുന്ന സീസണാണ്. പക്ഷേ നമുക്കൊരു എല്ലാ സാധനവും എന്തുണ്ടായാലും ഉപയോഗശൂന്യമായിട്ട് പോകുന്ന ഒരവസ്ഥയുണ്ട്. കുറേയൊക്കെ നമുക്ക് പറിക്കാനൊക്കാതെ വരുമ്പോഴുള്ള ബുദ്ധിമുട്ടാണ്. ഇതിപ്പോൾ മണ്ണ് പറ്റാതെ പറിക്കാവുന്ന ഒരു വിദ്യയാണ് ഞാൻ കാണിച്ചു തരുന്നത്. അതായത് നമ്മൾ വെള്ളം എടുക്കുന്ന വാട്ടർ കുപ്പിയുണ്ട്, അതിൻ്റെ ചുവടെടുത്ത് കട്ട് ചെയ്തിട്ട് തോട്ടിക്കകത്ത് കയറ്റി നമ്മൾ പറിച്ചെടുക്കാം. ഒരെണ്ണവും താഴെ വീഴാതെ നമുക്ക് കിട്ടും. പിന്നെ രണ്ടാമത്തേന്ന് പറഞ്ഞാൽ ഒരു പ്ലാസ്റ്റിക് വലയുണ്ടല്ലോ, അത് നമ്മൾ ചാമ്പയുടെ ചുവട്ടി വിസ്തരിച്ച് കെട്ടുക. എന്നിട്ടൊന്ന് കുലുക്കുമ്പോൾ ഈ ചാമ്പയ്ക്ക എല്ലാം വലയ്ക്കകത്ത് വീഴും. ഈ രണ്ട് രീതി നമുക്ക് ഉപയോഗപ്രദമാണ്. ഞാനിപ്പോൾ അതെല്ലാം അങ്ങനെ പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. കണ്ടോ, ചാമ്പയ്ക്ക മൊത്തം ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്. ഒരെണ്ണം പോലും താഴെ വീഴാതെ കിട്ടിയിട്ടുണ്ട്. താഴെ വീണ് കഴിഞ്ഞാൽ പകുതിയും പൊട്ടി അത് നിറച്ച് മണ്ണ് കയറും. അപ്പോൾ നമുക്കിനി നമ്മുടെ വീട്ടിലുണ്ടാവുന്ന എല്ലാ കായ്ഫലങ്ങളും ഇതേ രീതി പറിച്ചെടുക്കാവുന്നതാണ്. ചാമ്പയ്ക്ക കൊണ്ട് നമുക്ക് ഒരുപാട് വിഭവങ്ങൾ ഉണ്ടാക്കാവുന്നതാണ്. ഞാനത് ഒന്ന് രണ്ട് വീഡിയോസ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നതായിരിക്കും. ഞാനെല്ലാം പറിച്ചെടുത്തിട്ടുണ്ട്. ഇത് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് കേടില്ലാതെ നമുക്ക് ഓരോ ഉപയോഗത്തിനും എടുക്കാവുന്നതാണ്. ഉണ്ട്. ഇത് തോട്ടി താത്തിറക്കിയിട്ട് നമ്മൾ പാത്രത്തിലോട്ട് തന്നെ കുടഞ്ഞിടുകയാണ്. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ചാമ്പയ്ക്കായിൽ ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. വൈറ്റമിൻ സി ധാരാളം ഉണ്ട്, അയൺ കണ്ടൻ്റ് ഉണ്ട്. അപ്പോൾ ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോ കാണാം. ശുഭദിനം ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും ബൈ ബൈ.